ഈ കാണുന്നത് റസൽസ് വൈപ്പർ ആട്ടത്, നമ്മുടെ അണലി. അതുപോലെ ദാ ചേര, ഇതിൻ്റെ മുകളിലായിട്ട് ദാ കോബ്രേനെയും കാണാം കേട്ടോ. നമുക്ക് കാണുന്നത് ആനയുടെ ബോൺസ് ആട്ടത് അവിടെ കാണാം നമുക്ക്. അതുപോലെ ദാ ഇവിടെയും കാണാം കേട്ടോ, കാട്ടുപോത്തിൻ്റെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്ക് ഈ സിപ്പ് ലൈനിലോട്ട് കയറുമ്പോഴുള്ളൊരു സേഫ്റ്റി കിറ്റും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന കാണാം കേട്ടോ. ഹെൽമെറ്റും അതുപോലെ റോപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നിന്നാട്ടോ ഇതിൻ്റെ എൻട്രി വരുന്നത്, സിപ്പ് ലൈനിലോട്ട് കയറേണ്ടത്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് ബോർഡറായ nadukani എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ നാടുകാണിയിൽ സ്ഥിതി ചെയ്യുന്ന ganepool എന്ന് പറയുന്നൊരു എക്കോ ടൂറിസം പദ്ധതി കാണാനാട്ടോ. നമ്മളിപ്പോൾ ഏകദേശം നിൽക്കുന്നത് അതിൻ്റെ അടുത്താണ്. ഇവിടെ നിന്നൊരു 19 മീറ്ററും കൂടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മെയിൻ എൻട്രൻസ് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്താണ് nadukani ജംഗ്ഷനൊക്കെ വരുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. നിലമ്പൂർ സൈഡൊക്കെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഇതിലേ വന്ന് ആ ഒരു ജംഗ്ഷനിൽ ബസ് ഇറങ്ങി താഴത്തോട്ട് ഇറങ്ങി നടന്ന് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമുക്കിപ്പം ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തെത്താൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്തെ കാഴ്ചകളെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം, എന്തൊക്കെ കാണാനുണ്ട്, എത്രയാണ് ടിക്കറ്റ് പ്രൈസ് ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് കയറി നോക്കാം കേട്ടോ. ഈ ഭാഗമൊക്കെ പ്ലാസ്റ്റിക് നിരോധിത മേഖല കേട്ടോ. നമുക്കിവിടെ കാണാം ഫൈനും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. നമുക്ക് ഇവിടെയും കാണാം, ബോർഡ് കാണാം. അപ്പം ഇവിടുന്ന് ഒരു 50 മീറ്ററിലോട്ട് ഈ ഒരു ജെയിൻ പൂളിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇപ്പം ഉച്ചയ്ക്ക് 2 മണിയായെങ്കിലും വെയിലിന് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു nadukani ഭാഗമായതുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജെയിൻ പൂളിൻ്റെ ഒരു എൻട്രൻസ് ഒക്കെ കാണാൻ പറ്റും ആ ഒരു ഭാഗത്തായിട്ട്. കേട്ടോ ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫ്ലെക്സിൽ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം നമുക്ക്. സിപ്പ് ലൈന്, അതുപോലെ സഫാരി ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാം. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. ഇതിനകത്ത് നമുക്കൊന്നും കിട്ടത്തില്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. ഹോം മെയ്ഡ് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാണാം കേട്ടോ. നമുക്ക് ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിന് അകത്തേക്ക് കയറാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 2 മണിയൊക്കെ കഴിഞ്ഞു. ഉള്ളിലേക്ക് കയറി നോക്കാം, എത്ര മണി വരെയാണ് എൻട്രൻസ് ഉള്ളതെന്നൊന്നും അറിയില്ല. പോയി നോക്കാം കേട്ടോ നമുക്ക്. ഞാനങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിനകത്തേക്ക് കയറി കേട്ടോ. നമുക്ക് ഒരാൾക്ക് ചാർജ് വരുന്നത് 60 രൂപയും അതുപോലെ ക്യാമറയ്ക്ക് 100 രൂപ കേട്ടോ വരുന്നത്. ഈ ഒരു വഴി നമുക്കൊരു 1 കിലോമീറ്റർ അകത്തേക്ക് നടക്കാനുണ്ട്. നമുക്ക് വണ്ടിയൊക്കെ കയറ്റാൻ പറ്റും കേട്ടോ. വണ്ടിക്കും 60 രൂപയാണ് ചാർജ് വരുന്നത്. അതുപോലെ ഇതാ പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും ഇടയ്ക്കിടയ്ക്ക്. കാരണം ഏകദേശം ഒരു 1 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ ഇതിനുള്ളിൽ കൂടെ. അപ്പോൾ എന്തായാലും ബെഞ്ചുകൾ ഒരുപാട് കാണും. നമുക്ക് ഈ കയറി പോകുന്ന വഴിക്കായിട്ട് ഈ ഒരു ഭാഗത്ത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള പാർക്കൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പാർക്ക് കാണാം കേട്ടോ, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള. എന്താ ഈ ഒരു സൈഡിലായിട്ട് കാണാം. അതുപോലെ ഇവിടെ ആയിട്ട് ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാം കേട്ടോ.
അതുപോലെ ഇതിനകത്ത് ഈ വൈൽഡ് അനിമൽസിനൊക്കെ സ്പോട്ട് ചെയ്യാറുണ്ട് കേട്ടോ അവർ. ഈ ബ്ലാക്ക് പന്തർ അതുപോലെ ടൈഗറിനൊക്കെ സ്പോട്ട് ചെയ്യാറുണ്ട്. ഈ മുതുമല ഫോറസ്റ്റിനോട് ചേർന്ന് നടക്കുന്നതുകൊണ്ട്. ദാ ഈ ഒരു സൈഡിൽ കൂടെ നമുക്കിങ്ങനെ കയറി പോകാനുള്ള വഴിയൊക്കെ കാണാം. അതുപോലെ ദാ ഇവിടെയായിട്ട് രണ്ട് ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും. അപ്പം എന്തായാലും നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. എന്തായാലും നടന്ന് നോക്കട്ടെ. 5:30-ക്കാട്ടോ ഇത് ക്ലോസ് ചെയ്യുന്നത്. രാവിലെ 10 മണിക്ക് തുറക്കും, അത് 5:30-ക്ക് ക്ലോസ് ചെയ്യും. ഇതാ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് അകത്തേക്ക് കയറാം. ഇനി അങ്ങനെ ജസ്റ്റ് നടന്ന് ഇതിനകത്തേക്ക് കയറിട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫോറസ്റ്റാട്ടോ. ഈ ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് കാറ്റാടി മരങ്ങളൊക്കെ കാണാം. നമ്മൾ നടന്നു വന്നതൊക്കെ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. നമുക്ക് ഇതിലാണ് ഇനി ഉള്ളിലേക്ക് കയറേണ്ടത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് കയറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പുറകിലായിട്ട് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. ദാ ഈ ഒരു സൈഡിൽ കൂടെ ഉള്ളിലോട്ടിങ്ങനെ 1 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഇവർ കയറി വന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് വാണിങ്ങൊക്കെ തന്നു, ഇവിടെ അനിമൽസിനെ സ്പോട്ട് ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ നടക്കുമ്പം. ഈ ഒരു nadukani gudalur ഭാഗമൊക്കെയാണ്, എപ്പോഴും കടുവയുടെ ആനയുടെ ഒക്കെ സാന്നിധ്യമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, നടന്ന് പൊക്കോളം പറഞ്ഞ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. ഞാനങ്ങനെ കുറച്ച് മേളിലേക്ക് കയറി കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ കയറി ചെറിയൊരു ജംഗ്ഷൻ പോലെ ഒരു സ്ഥലത്തെത്തി. നമുക്ക് ഇങ്ങോട്ടൊരു വഴി കാണാം, അതുപോലെ ഈ ഒരു ഭാഗത്തോട്ടൊരു വഴി കാണാം കേട്ടോ. നമുക്ക് പോകേണ്ടതൊക്കെ ഈ ഒരു സൈഡിലോട്ടാണ്. ഇങ്ങോട്ട് നമുക്ക് പ്രവേശനം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വലിയൊരു മരം കാണാം കേട്ടോ. അത്യാവശ്യം വലിയൊരു മരം കാണാം. ഇതെന്തോ ഒരു ഔഷധ ഗുണമുള്ളൊരു മരം കേട്ടോ. ഇതിനെക്കുറിച്ച് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചേക്കുന്നത് കാണാം. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ബോർഡ് വെച്ചേക്കുന്നത് കാണാം ആ ഒരു മരത്തിനെ കുറിച്ച്. അപ്പം അതിങ്ങനെ കെട്ടി നിർത്തി നല്ല അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്തോ ഒരു ഔഷധ ഗുണമുള്ള മരമാണ്. അപ്പോൾ അതാ ഈ ഒരു വഴിയും കാണാം നമുക്ക്, ഈ ഒരു വഴിയും കാണാം കേട്ടോ. നമുക്കെന്തായാലും ഈ ഒരു വഴി തന്നെ പോകാൻ. ഇപ്പം ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് ഇനിയും നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് കയറിയുള്ളൂ ഇതിന് മേളിലോട്ട്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇടയ്ക്ക് വണ്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതൊക്കെ കാണാം. ഇതിനകത്ത് നടന്നു പോകുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. വേറെ ആരെയും നടന്നു പോകുന്നത് കാണുന്നില്ല. ഇടയ്ക്ക് ഓരോ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ, ബൈക്കുകളും കാറുകളൊക്കെ. വേറെ നടന്നു പോകുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇതിനറ്റം വരെ നമുക്ക് കാറ് കൊണ്ടുപോകാൻ പറ്റും, ബൈക്കും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇതിലെങ്ങനെ നടന്ന് നടന്ന് വേണം നമുക്ക് ഇതിനകത്തോട്ട് പോകാൻ കേട്ടോ. നടന്ന് വീണ്ടും ഒരു ജംഗ്ഷനിലെത്തിയിട്ട് നമ്മൾ ഈ ഒരു ഫോറസ്റ്റിനകത്തൂടെ ഏകദേശം ഒരു 1 കിലോമീറ്ററിനടുത്ത് നടന്നു. ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ വന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ, കുറേ ആരോ മാർക്കും പരിപാടികളൊക്കെ ആയിട്ട്. അതുപോലെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു കഫേയൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് ആരോ മാർക്കിൽ ഈ ഒരു സൈഡിലോട്ട് വ്യൂ പോയിൻ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ പോകാം. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കൊരു ട്രെഞ്ച് കാണാൻ പറ്റും കേട്ടോ. ഈ വൈൽഡ് അനിമൽസ് ആനയൊന്നും ഇങ്ങോട്ട് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലെങ്ങനെ പോകുന്നത് കാണാം. അതുപോലെ ദാ ഈ ബോർഡിൽ ഒരുപാട് സംഭവങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാനങ്ങനെ ഈ ഒരു കഫേയുടെ ഭാഗത്തോട്ട് കയറിട്ടോ. നമ്മളൊരു ലൈം പറഞ്ഞിട്ടുണ്ട്, അതാവട്ടെ. അതുപോലെ ഈ ഒരു ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റും അതുപോലെ സിപ്പ് ലൈനൊക്കെ അവിടെ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെയും തോന്നുന്നു നമുക്ക് അവിടെ ഒരു ടവറൊക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാം ഒരു അടിപൊളി വ്യൂ പോയിൻറ്റ്. ഇവിടെ അങ്ങോട്ട് പൊളി കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ചെറിയ രീതിയിലുള്ള കോടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്, അത്യാവശ്യം ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ വെയിലിന്. ഇതാ ഒരു സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നതാണ് നമുക്ക്. അങ്ങനെ അവിടുന്ന് ഒരു ലൈമൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ഈ സിപ്പ് ലൈനിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് സിപ്പ് ലൈനിൻ്റെ ഭാഗത്തോട്ട് പോകേണ്ടത്. അതിലെ ആ ഒരു വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മ്യൂസിയം അതുപോലെ അക്വേറിയം എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ പോയിട്ട് തിരിച്ച് വന്നിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. ഈ ഒരു വഴി അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിപ്പ് ലൈനിൻ്റെ ഭാഗത്തോട്ട് എത്താൻ പറ്റും. അതുപോലെ ഈ സിപ്പ് ലൈനിലോട്ട് ചാർജ് വരുന്നത് ഒരാൾക്ക് 300 രൂപ കേട്ടോ വരുന്നത്. ഈ ഒരു വഴി കാണാൻ നമുക്ക് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത്. പിന്നെ ഈ ഒരു വഴി കുറച്ച് മേളിലേക്ക് എത്തിയിട്ടോ. നമുക്ക് ഈ ഒരു വഴി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു വാച്ച് ടവർ കാണാം. അതുപോലെ സിപ്പ് ലൈനൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാട്ടോ. നമുക്കിതിലിങ്ങനെ കയറി ഈ ഒരു വാച്ച് ടവറിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക് അതിൻ്റെ മണ്ടയിൽ. അതുപോലെ ഇവിടുന്ന് താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് രണ്ട് മലകളൊക്കെ കാണാം. അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ഭാഗം കൂടെ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിൻ്റിൻ്റെ ഭാഗത്തെത്തും. നമ്മളങ്ങനെ നടന്ന് ഈ ഒരു സിപ്പ് ലൈൻ്റെ ഒക്കെ ഭാഗത്തെത്തിട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ നമുക്ക് ആ ഒരു സൈഡിലോട്ടായിട്ട്. അതുപോലെ വ്യൂ പോയിൻറ്റിലോട്ടുള്ള വഴിയൊക്കെ നമുക്ക് ഇവിടെ ഒരു ആരോ മാർക്ക് കാണാം. ഇതിലെങ്ങനെ കയറി ആ ഒരു ഭാഗത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെയായിട്ട് വാച്ച് ടവർ കാണാം. അതുപോലെ ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് സിപ്പ് ലൈനിലോട്ട് കയറാനുള്ളൊരു ഏരിയ ഒക്കെ കാണാം കേട്ടോ. അതുപോലെ അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സൊക്കെ നമുക്കിവിടെ വെച്ചേക്കുന്ന കാണാം. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. ഹെൽമെറ്റും അതുപോലെ റോപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ കാണാം. ഇവിടുന്ന് കയറിയിട്ട് ഇങ്ങനെ ഇതിലോട്ട് നമുക്ക് പോകേണ്ടതൊക്കെ അടിപൊളിയാണ്. അതുപോലെ ഇവിടെയുള്ള എല്ലാ മരങ്ങളിലും നമുക്കിതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇതാ ഈ ഒരു സൈഡിൽ കാണാം, തമിഴിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് കാണാം, അതിലൊക്കെ കാണാം കേട്ടോ നമുക്ക് എഴുതി വെച്ചേക്കുന്നത്. ഇതാ ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ആ ഒരു ഭാഗത്ത് നമ്മുടെ വാച്ച് ടവറിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് വാച്ച് ടവർ കാണാം. ഈ വഴിയാട്ടോ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഇതിലെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റി അതിൻ്റെ ഭാഗത്തോട്ട് എത്താൻ പറ്റും. ഒരു വാച്ച് ടവറിലേക്ക് പോകുന്ന ഭാഗത്തൊരു കാഴ്ചയായിട്ട് ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തേയിലത്തോട്ടങ്ങളും അതുപോലെ അടിപൊളി വ്യൂ ആട്ടോ. ഈ ഒരു സൈഡിലോട്ടൊക്കെ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ അടിപൊളിയായിട്ട് മലനിരകളും നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. പൊളിയാട്ടോ.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വഴിയൊക്കെ പോകുന്ന കാണാം കേട്ടോ. നമ്മൾ നേരത്തെ താഴെ സിപ്പ് ലൈൻ്റെ ഭാഗത്ത് നിന്നപ്പോൾ കണ്ടൊരു വഴിയായിരുന്നു, അത് നമുക്ക് അവിടെ ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. ആ ഒരു വഴിയാണ് ഇതിലിങ്ങനെ കാണുന്നത്. അങ്ങനെ ആ ഒരു ഭാഗത്തോടെ പോട്ടെ നമുക്ക്. അതുപോലെ അവിടെ ആയിട്ടൊരു ബിൽഡിംഗ് കാണാൻ പറ്റും. നമ്മുടെ സിപ്പ് ലൈനൊക്കെ ഈ ഒരു ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിലെങ്ങനെ പോകുന്നത് കാണാം കേട്ടോ നമുക്ക്. ഞാനങ്ങനെ ഈ വാച്ച് ടവറിൻ്റെ ഏറ്റവും മുകളിലെത്തി കേട്ടോ. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ കണ്ട വ്യൂ തന്നെ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗം മൊത്തം കാണുന്നുണ്ട്, നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇത് ഭയങ്കര ചെറിയൊരു വാച്ച് ടവർ ആട്ടോ. ഇത് ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ അടിപൊളിയാട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം മലയും കുന്നും അതിനിടയിലായിട്ട് കുറച്ച് ബിൽഡിങ്ങുകളും ചെറിയ ചെറിയ വഴികളൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ച കേട്ടോ. ചെറിയ രീതിയിലുള്ള ഫോഗും കോടമഞ്ഞൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ഒന്നും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. എന്നാൽ നമുക്കിനി ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ അക്വേറിയത്തിൻ്റെ അതുപോലെ മ്യൂസിയത്തിൻ്റെ ഒക്കെ ഭാഗത്തോട്ട് പോവാം. നമ്മളങ്ങനെ സിപ്പ് ലൈനിൻ്റെ വ്യൂ പോയിൻ്റൊക്കെ ഭാഗത്തുനിന്ന് ഈ ഒരു അക്വേറിയത്തിൻ്റെ മ്യൂസിയത്തിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടു. നമ്മളിതാ ഈ ഒരു വഴിയായിരുന്നു ഇങ്ങോട്ട് കയറി വന്നതൊക്കെ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ബിൽഡിംഗ് ഒക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് അക്വേറിയം ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണാം കേട്ടോ, നമുക്കൊരു മീനിൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണാൻ പറ്റും. അതുപോലെ ആ ഒരു സൈഡിലോട്ടൊക്കെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ കയറി നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് പോയി നോക്കാം കേട്ടോ, ഈ ഒരു അക്വേറിയത്തിൻ്റെ അകത്തെ കാഴ്ചകൾ. നമ്മളങ്ങനെ ഈ അക്വേറിയത്തിനകത്താണ് നിൽക്കുന്നത്. ഇവിടെ സെയിലും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് കാണാൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് കാണാൻ നമുക്കിതിനകത്ത്. മീനിൻ്റെ പേരൊന്നും കാര്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ രണ്ടുപേർക്കും ഇവിടെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, സയൻറ്റിഫിക് നെയിമും അതുപോലെ കോമൺ നെയിമൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം. ഒരുപാട് കാണാം കേട്ടോ നമുക്കിതിനകത്ത് ഇങ്ങനെ ആ ഒരു സൈഡിലോട്ടും അതുപോലെ ഈ ഒരു ഭാഗത്തോട്ടും കാണാം. അതുപോലെ ഇതിന് മുകളിലായിട്ടൊരു മ്യൂസിയം ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്കതും കൂടെ കയറി കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങാം. അപ്പം അക്വേറിയത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഭാഗത്തോട്ട് കയറിട്ടോ. നമുക്കിതാ ഇവിടെയായിട്ട് പാമ്പുകളും അതുപോലെ ഒരുപാട് മൃഗങ്ങളുടെ ബോൺസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് ബോൺസും കാര്യങ്ങളും, ഇത് ബോൺസ് അല്ല കേട്ടോ, ഇതെന്തോ കല്ലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇതാ ഇവിടെയായിട്ട് പാമ്പിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. എൻ്റെ അമ്മ, കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ മൃഗങ്ങളുടെ എല്ലും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ കാണുന്നത് ആനയുടെ ബോൺസ് ആട്ടത് അവിടെ കാണാം നമുക്ക്. അതുപോലെ ദാ ഇവിടെയും കാണാം കേട്ടോ, കാട്ടുപോത്തിൻ്റെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഈ കാണുന്നത് റസൽസ് വൈപ്പർ ആട്ടത്, നമ്മുടെ അണലി. അതുപോലെ ദാ ചേര, ഇതിൻ്റെ മേളിലായിട്ട് ദാ കോബ്രേനെയും കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഈ കാണുന്നത് വേറെ എന്തോ ഒരു സാധനം കേട്ടോ, കണ്ടിട്ട് പശുക്കുഞ്ഞിനൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഡീറ്റെയിൽസ് ഒന്നുമില്ല കേട്ടോ അതിൻ്റെ. ഒരുവിധപ്പെട്ട എല്ലാ പാമ്പുകളെയും കാണാം കേട്ടോ നമുക്ക്, നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന. ഞാനങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. നമ്മൾ മെയിൻ റോഡിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 3:30 ആയിട്ടോ. നമ്മളൊരു 2 മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഇതിനകത്തോട്ട് കയറിയത്. ഒരു 1.5 മണിക്കൂർ നമ്മൾ ഇതിനകത്ത് ചിലവഴിച്ചിട്ടോ. നമ്മളൊരു 60 രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തോട്ട് കയറി അത്യാവശ്യം ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ ഇതിനകത്ത്. മുതലാവും എന്തായാലും 60 രൂപയ്ക്ക്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ബസ് കയറി നിലമ്പൂർ ഭാഗത്തോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കേരള തമിഴ്നാട് ബോർഡറായ nadukani യിൽ സ്ഥിതി ചെയ്യുന്ന ജെയിൻ പൂളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.